ഡോക്ടറെ, ഈ പെഡൽ ടു വെൽനെസിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ആ നമ്മൾ ഈ വെൽനെസ് എന്ന് പറയുമ്പോഴത്തേക്കും ഉണ്ടല്ലോ, നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ ഒരു പ്രത്യേക കാലഘട്ടത്തിൽ വേണ്ടി ഒരു ഷോർട്ട് പീരീഡ് ഓഫ് ടൈം ചെയ്യേണ്ട ഒരു കാര്യമല്ല. നമുക്ക് ജീവിതകാലം മുഴുവൻ കൊണ്ടുപോകേണ്ട ഒരു കാര്യമാണ് നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണക്രമവും എക്സസൈസും. പക്ഷേ ഈ സൈക്ലിംഗ് എന്ന് പറയുന്നത്, ഇപ്പം ഞാൻ ആദ്യമായിട്ട് ഈ സൈക്കിൾ മേടിക്കുമ്പോഴത്തേക്കും നാസർ എൻ്റെ അടുത്ത് നിന്ന് ഈ സൈക്കിൾ മേടിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇത്രയും പൈസ കൊടുത്ത് ഞാൻ സൈക്കിൾ മേടിക്കണോ, ഞാൻ ഇത്രയൊന്നും ചവിട്ടത്തില്ല. പക്ഷേ ചവിട്ടി തുടങ്ങി ഇത് രുചിച്ചു തുടങ്ങിയപ്പോഴത്തേക്കും പിന്നെ ഇതിപ്പോൾ നിർത്താൻ പറ്റാത്ത കാര്യം. നമ്മൾ സൈക്ലിങ് ശീലമാക്കി കഴിഞ്ഞാൽ അത് എക്സസൈസ് അല്ലാതായി മാറും, നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് മാറും. അതാണ് സൈക്ലിങ്ങിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. ഒരു ദിവസം അരമണിക്കൂറെങ്കിലും നമുക്ക് സൈക്ലിങ്ങിന് വേണ്ടി കണ്ടെത്താൻ പറ്റും. അപ്പൊ ഒരു എയറോബിക് എക്സസൈസ് ആയിട്ട് ബെസ്റ്റ് ആയിട്ട് പ്രസന്റ് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സസൈസ് ആണ് ഈ സൈക്ലിംഗ്. പിന്നെ ഈ പെഡൽ ടു വെൽനസ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഈ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ എനിക്കുണ്ടായ ഒരു ട്രാൻസ്ഫോർമേഷൻ സൈക്ലിങ്ങിലൂടെയാണ് സത്യത്തിൽ എനിക്ക് വെയിറ്റ് കുറയ്ക്കാൻ പറ്റിയത്, എൻ്റെ എക്സസൈസ് റെഗുലർ ആക്കാൻ പറ്റിയത്. ഇപ്പൊ ഞാനൊരു ആസ്മ പേഷ്യൻ്റ് ആണ്, പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പോലും സൈക്ലിംഗ് വളരെ ഈസി ആയിട്ട് കൊണ്ടു നടക്കാൻ പറ്റും. അപ്പൊ നിങ്ങൾ ആരെങ്കിലും ഡയറ്റ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വെൽനസ് വേണം, നിങ്ങളുടെ ഫിസിക് ഇമ്പ്രൂവ് ചെയ്യണം, ഫിറ്റ്നസ് ഇമ്പ്രൂവ് ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും സൈക്ലിംഗ് നിങ്ങൾക്ക് അഡ്വൈസ് ചെയ്യും. അപ്പൊ നിങ്ങൾ ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ടോ എങ്കിൽ തീർച്ചയായിട്ടും പെഡൽ ടു വെൽനസ് ഞാൻ നിങ്ങൾക്ക് അഡ്വൈസ് ചെയ്യും. സൈക്ലിംഗ് നിങ്ങളുടെ ലൈഫിന്റെ ഭാഗമാക്കുക, ഡയറ്റ് ശരിയാക്കുക. രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ഈ diabetes, fatty liver, P C O D ഇങ്ങനെയുള്ള അസുഖങ്ങളെക്കുറിച്ച് പേടിക്കുകയേ വേണ്ട. നന്ദി.